കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫ് സീറ്റ് വിഭജനം പൊട്ടിത്തെറിയിലേക്ക്. വാരം ലീഗിന് വിട്ടു നൽകാമെന്നറിയിച്ചിരുന്ന കോൺഗ്രസ് പിന്നീട് ആ നിലപാടിൽ നിന്നും മാറി. ഇതോടെ കടുത്ത നിലപാടിലേക്ക് നീങ്ങാൻ ലീഗ് തീരുമാനിച്ചു. ചർച്ചകളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാനാണ് തീരുമാനം. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. Manoj, Kannur corporation U D F seat വിഭജനം എന്ന വിഷയം കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാരം സീറ്റ് വിട്ടുകൊടുക്കാമെന്ന നിലപാടിൽ നിന്ന് കോൺഗ്രസ് മാറിയതോടെ ചർച്ചകളിൽ നിന്ന് പോലും മാറി നിൽക്കാമെന്ന തീരുമാ കടുത്ത തീരുമാനത്തിലേക്ക് ലീഗ് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, സങ്കീർണമായ ഒരു പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് യു ഡി എഫ് പോകുന്നത്. പത്രികാ സമർപ്പണം തുടങ്ങിക്കഴിഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ പലയിടത്തും യു ഡി എഫിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വലിയ തർക്കം മുന്നണിയിൽ നിലനിൽക്കുന്നു. ഇതിൽ ഏറ്റവും ഈ രൂക്ഷമായ തർക്കത്തിന് കാരണം ഈ കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. വാരം സീറ്റ് ലീഗിന് വിട്ടു നൽകാം എന്ന ഒരു ധാരണയിലേക്ക് കോൺഗ്രസ് എത്തിയിരുന്നു എന്നാണ് ലീഗ് നേതൃത്വം തന്നെ വ്യക്തമാക്കുന്നത്. ഈ കാര്യം ലീഗ് നേതാക്കളെ കോൺഗ്രസ് അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് പെട്ടെന്ന് ഈ ഈ തീരുമാനം മാറ്റിക്കൊണ്ട് അങ്ങനെ ഒരു കാര്യം പറ്റില്ല എന്ന നിലയിലേക്ക് കോൺഗ്രസ് എത്തുകയും എളയാവൂർ മേഖലയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ കടുത്ത എതിർപ്പ് ഇതിൽ പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാരം സീറ്റ് ലീഗിന് വിട്ടു നൽകാം എന്ന ധാരണയിൽ നിന്ന് പിന്നീട് കോൺഗ്രസ് മാറിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള തർക്കം നിലനിൽക്കുകയാണ് യു ഡി എഫിൽ. ചർച്ചകളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാൻ ലീഗ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് വൈകിട്ട് യു ഡി എഫിന്റെ യോഗം ചേരാനിരിക്കുകയാണ്. പക്ഷെ അതിലേക്ക് പോകേണ്ടതില്ല എന്നാണ് ലീഗ് തീരുമാനിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അതിനു മുമ്പ് അന്തിമ തീരുമാനം അറിയിച്ചാൽ മാത്രം ഇന്നത്തെ ഈ യോഗത്തിൽ പോകാം എന്നാണ് ലീഗ് നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. അതായത് വാരം സീറ്റിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അതോടൊപ്പം തന്നെ പുതുതായി ഒരു സീറ്റ് കോർപ്പറേഷനിൽ വർദ്ധിച്ചിട്ടുണ്ട്. ആ നിലക്ക് ഒരു സീറ്റ് അധികം ലീഗിന് വേണം. അത് വെറ്റിലപ്പള്ളിയോ ആദികടലായോ, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു സീറ്റ് കൂടി വേണം എന്ന ഒരു ആവശ്യം ശക്തമായി തന്നെ ലീഗ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ആദികടലായി സീറ്റിന് വേണ്ടിയാണ് വലിയ തോതിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നത്. കോൺഗ്രസ് ആണ് ഭൂരിഭാഗം സീറ്റുകളിലും കോർപ്പറേഷനിൽ മത്സരിക്കുന്നത്. മുപ്പത്തിയാറ് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. പതിനെട്ട് സീറ്റുകളിൽ മാത്രമാണ് ലീഗ് മത്സരിക്കുന്നത്. ഒരു ഡിവിഷൻ, കാഞ്ഞിര ഡിവിഷൻ അധികമായി വന്നിട്ടുണ്ട്. ആ സീറ്റും കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ്. പക്ഷെ പകരം ഒരു സീറ്റ് പോലും ലീഗിന് നൽകുന്നില്ല എന്നുള്ളതാണ് ലീഗിന്റെ പ്രധാനപ്പെട്ട പരാതി. ഈ പ്രശ്നം പരിഹരിക്കണം. ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അത് പാർട്ടിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. പാർട്ടി അണികളിൽ വലിയ രോഷമുണ്ട്. അർഹതപ്പെട്ട സീറ്റുകളിൽ മത്സരിക്കാൻ കണ്ണൂർ കോർപ്പറേഷനിൽ ലീഗിന് കഴിയുന്നില്ല എന്നുള്ളത് വലിയ ഒരു പ്രശ്നമായി നിലനിൽക്കുകയാണെന്നാണ് ലീഗിന്റെ നേതൃത്വം വ്യക്തമാക്കുന്നത്. അണികൾ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നു. ഡിവിഷൻ കമ്മിറ്റികൾ, ശാഖാ കമ്മിറ്റികളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള സമ്മർദ്ദം ലീഗ് നേതൃത്വത്തിൽ ചെലുത്തുകയാണ്. ലീഗ് നേതൃത്വത്തെ കുറ്റപ്പെടുത്തുന്നത് ഇതിൽ സമ്മർദ്ദം ചെലുത്തുന്നതിൽ പരാജയപ്പെടുന്നു ലീഗ് നേതൃത്വം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ ഗൗരവമായി എടുത്തുകൊണ്ട് തന്നെയാണ് എല്ലാ ചർച്ചകളിലും ഇത്തവണ ലീഗ് നേതൃത്വം നിലപാട് സ്വീകരിച്ചത്. അതായത് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ല, വാരം സീറ്റിന്റെ കാര്യത്തിൽ ഒരു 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 ചർച്ചക്കും ഇനിയില്ല എന്ന് നേതൃത്വം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ തവണ ഡി സി സി പ്രസിഡന്റായിരുന്ന സതീശൻ പാച്ചേനി ഈ വാരം സീറ്റ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ലീഗിന് നൽകാം എന്ന് എഴുതി ഒപ്പിട്ട് നൽകിയതാണ്. തുല്യമായ ഒരു സീറ്റ് പകരം നൽകാമെന്നും ആ കത്തിൽ ഉണ്ടായിരുന്നു. ഈ കത്ത് കണ്ണൂർ വിഷനാണ് പുറത്തുവിട്ടത്. അതിനുശേഷം ഈ കത്തുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ചർച്ച ഉണ്ടായി. ആ അതിൽ പറയുന്ന തുല്യമായ ഒരു സീറ്റ് അതിൽ പിടിക്കുകയാണ് പിന്നീട് കോൺഗ്രസ് ചെയ്തത്. തുല്യമായ ഒരു സീറ്റ് എന്ന് പറയുന്നത് ഏതെങ്കിലും സിറ്റിംഗ് സീറ്റുകൾ ആയിരിക്കണം. അതായത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് വാരം, അത് വിട്ടുകൊടുക്കുമ്പോൾ സമാനമായ ഒരു സീറ്റ് തന്നെ കോൺഗ്രസിന് ലീഗ് നൽകണം എന്നുള്ളതാണ് തുല്യമായ ഒരു സീറ്റ് എന്നുള്ള രീതിയിൽ അതിൽ പറയുന്നത്. പക്ഷേ കോൺഗ്രസ് പറയുന്നത് പള്ളിപ്പുറം അല്ലെങ്കിൽ അതിരകം, ഈ രണ്ട് സീറ്റുകളിൽ ഒന്ന് കിട്ടണം, വാരം വെച്ചു മാറാൻ ഈ രണ്ട് സീറ്റുകളിൽ ഒന്ന് കിട്ടണം എന്നാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ അത് ലീഗ് അംഗീകരിച്ചില്ല. പകരം വലിയന്നൂർ സീറ്റ് നൽകാം എന്നാണ് ലീഗിന്റെ വാഗ്ദാനം. വലിയന്നൂർ കഴിഞ്ഞ തവണ ലീഗ് വിജയിച്ച സീ ഡിവിഷനാണ്. ഇവിടെ നിന്ന് ഇവിടെ ഇത്തവണ പട്ടികജാതി സംവരണ ഡിവിഷനാണ്. അപ്പോൾ തങ്ങൾക്ക് സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് ഈ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണം, പകരം വാരം തങ്ങൾക്ക് നൽകണം. അതോടൊപ്പം തന്നെ പുതുതായി രൂപീകരിച്ച ഒരു ഡിവിഷൻ, അപ്പോൾ ഒരു ഡിവിഷൻ വർദ്ധിച്ച ഒരു സാഹചര്യമുണ്ട്. അതിൽ കാഞ്ഞിര കോൺഗ്രസ് എടുക്കുമ്പോൾ പകരം അതിന് തൊട്ടടുത്ത ആദ്യ കടലായി സീറ്റ് തങ്ങൾക്ക് നൽകണം. ഇതാണ് ലീഗ് ഈ ചർച്ചകളിലൊക്കെ തന്നെ മുന്നോട്ട് വെച്ച ആവശ്യം. ഇത് പൂർണ്ണമായും തള്ളുകയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ചെയ്തിട്ടുള്ളത്. വലിയന്നൂർ സീറ്റ് ഇത്തവണ ജയസാധ്യതയില്ലാത്ത സീറ്റാണ്, ഒരു സിറ്റിംഗ് സീറ്റ് എന്നുള്ള രീതിയിൽ കൂട്ടാൻ കഴിയാത്ത സീറ്റാണ് വലിയന്നൂർ. അതുകൊണ്ട് തന്നെ വലിയന്നൂർ നൽകിക്കൊണ്ട് ഈ വാരം വിട്ടുകൊടുക്കുന്ന ഒരു സമീപനത്തിലേക്ക് അത് സ്വീകരിക്കാൻ കഴിയില്ല എന്ന് ലീഗ് നേതൃത്വത്തെ കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. പകരം മറ്റൊരു സീറ്റ് എന്നുള്ളത്, അതായത് പള്ളിപ്പുറം അല്ലെങ്കിൽ അതിരകം, ഇതിൽ രണ്ടിൽ ഒന്ന് വേണം എന്നുള്ള ഒരാവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ പിന്നീട് കെ സുധാകരൻ എം പി ഉൾപ്പെടെ ഇടപെട്ട് നടത്തിയ ചർച്ചക്കൊടുവിലാണ് വാരവും വലിയന്നൂരും വെച്ചു മാറാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പക്ഷെ പിന്നീട് അതിൽ നിന്നും കോൺഗ്രസ് പിന്നോക്കം പോവുകയാണ് ഉണ്ടായതെന്നാണ് ലീഗ് നേതൃത്വത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ചർച്ചകൾ, ടെലിഫോണിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ നേരിട്ട് ഇരുന്നു കൊണ്ടുള്ള ഒരു ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് തന്നെയാണ് ലീഗ് നേതൃത്വം വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം അറിയിക്കണം, വാരം വിട്ടു നൽകണം, അതോടൊപ്പം തന്നെ വെറ്റിലപ്പള്ളി അല്ലെങ്കിൽ ആദികട ഈ രണ്ട് സീറ്റിൽ ഒന്ന് നൽകണം. ഇതിൽ ഏറ്റവും ഏറ്റവും അവസാനം ഏതായാലും വാരവും വലിയന്നൂരും വെച്ചുമാറിക്കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് ഈ കാര്യങ്ങൾ എത്തും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല എന്നുള്ള രീതിയിൽ ലീഗ് നേതൃത്വം പോകുമ്പോൾ വാരം ലീഗിന് നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കെ സുധാകരൻ എം പിയും അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ ലീഗ് ഉന്നയിക്കുന്ന മറ്റൊരു ആവശ്യത്തിൽ തട്ടി ഈ ചർച്ചകളൊക്കെ തന്നെ വഴിമുട്ടുന്ന ഒരു സാഹചര്യം, അതായത് ആദികടലായി സീറ്റ്, ഈ ആദികടലായി സീറ്റ് സി എം പിക്ക് നൽകാനുള്ള ഒരു ധാരണയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. കാരണം കഴിഞ്ഞ തവണ കാപ്പിച്ചേരി ഡിവിഷനിലാണ് സി എം പി മത്സരിച്ചത്. എന്നും തോൽക്കുന്ന സീറ്റിൽ മാത്രം മത്സരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിലേക്ക് സി എം പി വലിയ തോതിലുള്ള ഒരു പരാതി സംസ്ഥാന നേതൃത്വത്തിന്റെ അടക്കം മുമ്പിൽ വെച്ചു. അങ്ങനെ സംസ്ഥാന നേതൃത്വം അടക്കം ഇടപെട്ടുകൊണ്ടാണ് സി എം പിക്ക് ജയസാധ്യതയുള്ള ഒരു സീറ്റ് നൽകണം എന്നൊരാവശ്യത്തിലേക്ക് വന്നത്. അങ്ങനെയാണ് ആ ചർച്ച ആദികടലായിൽ എത്തിയത്. അവിടെ സി എം പി മത്സരിപ്പിക്കാൻ, സലീം എന്ന സി എം പിയുടെ പ്രവർത്തകനെ മത്സരിപ്പിക്കാൻ ഉള്ള ഒരു ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ആ സീറ്റ് ഇത്തവണ കിട്ടണം എന്ന, ആദികടലായി കിട്ടണം എന്ന ആവശ്യം യു ഡി എഫിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വം ഏതാണ്ട് തത്വത്തിൽ അംഗീകരിച്ചു. പക്ഷേ അവിടെയാണ് ലീഗ് ഈ പിടിമുറുക്കുന്നത്. ഈ സീറ്റ് ഏതായാലും ഇത്തവണ തങ്ങൾക്ക് കിട്ടിയേ മതിയാകൂ എന്നുള്ള രീതിയിൽ, ഈ അടുത്ത തവണ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ ഇത്തവണ അത് കിട്ടിയേ മതിയാകൂ എന്ന രീതിയിലേക്ക് ലീഗ് നിൽക്കുകയാണ്. വലിയ രീതിയിലുള്ള തർക്കം നിലനിൽക്കുന്നു. മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും തർക്കങ്ങളുണ്ട്. ശ്രീകണ്ഠാപുരത്ത് തർക്കമുണ്ട്, പയ്യന്നൂരിൽ തർക്കമുണ്ട്, ചില പഞ്ചായത്തുകളിലും തർക്കങ്ങളുണ്ട്, ചില സീറ്റുകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ട്. ഈ തർക്കങ്ങളൊക്കെ തന്നെ അവിടെ നിൽക്കുകയാണ്. ആ അതൊക്കെ തീർക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് യു ഡി എഫിന്റെ യോഗം, കോൺഗ്രസ് ലീഗ് നേതാക്കളുടെ യോഗം ചേരാം എന്ന് നിശ്ചയിച്ചിരുന്നത്. ആ യോഗമാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിട്ടുള്ളത്. ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ല എന്ന് തന്നെയാണ് ലീഗ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ഈ ഈ കാര്യത്തിൽ അന്തിമ തീരുമാനം അറിയിക്കുക, അതിനുശേഷം ചർച്ച. ഇതാണിപ്പോൾ ലീഗ് എടുത്തിട്ടുള്ള തീരുമാനം. കൃഷ്ണേന്ദു.